dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിലെ കർഷകരെ തുടർച്ചയായി ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള അറിയിപ്പുകൾ വരുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഒട്ടുമിക്ക അറിയിപ്പുകളുടെയും അവസാനം ഇത് ചെയ്തില്ലെങ്കിൽ കിസാൻ നിധിയുടെ അടുത്ത ഗഡു ലഭിക്കുകയില്ല എന്നുണ്ടാകും. നേരത്തെ 19-ാമത് ഗഡു വിതരണത്തിന് മുൻപ് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഗഡു മുടങ്ങുമെന്ന രീതിയിൽ അറിയിപ്പുകളൊക്കെ വന്നിരുന്നു. എന്നാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്കെല്ലാം തന്നെ 19-ാമത് ഗഡുത്തുക എത്തിയിരുന്നു. കിസാൻ നിധിയിലെ അംഗങ്ങൾക്ക് രണ്ടത്തിൽ 6000 രൂപ നൽകുന്നത് പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ്. അതിൽ സംസ്ഥാന സർക്കാരുകൾക്ക് പങ്കൊന്നുമില്ല. അതിനാൽ കിസാൻ നിധിയിലെ 2000 രൂപ എങ്ങനെ വിതരണം ചെയ്യണം, ആർക്കെല്ലാം എന്നതൊക്കെ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇക്കാര്യങ്ങൾ കർഷകരെ അറിയിക്കുന്നതിനായി pmkisan.gov.in എന്ന ഔദ്യോഗിക പോർട്ടലും കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. കിസാൻ നിധിയിൽ ചേരുന്നതിനും അംഗങ്ങളായവർക്ക് പുതുതായി എന്തെങ്കിലും മാനദണ്ഡങ്ങൾ പൂർത്തീകരിക്കുവാനുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ ഈ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കുന്നതാണ്. ഇതുകൂടാതെ കിസാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത മൊബൈലിലും വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പൊക്കെ എത്തിച്ചേരുന്നതാണ്. കേരളത്തിലെ കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം സംസ്ഥാനത്തെ കർഷകരുടെയും കൃഷിയുടെയും ഡാറ്റ സംസ്ഥാനം കേന്ദ്രവുമായി പങ്കുവയ്ക്കുന്നതിൽ വിമുഖത കാണിക്കുന്നതാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് കർഷകരെല്ലാം കിസാൻ നിധി ആനുകൂല്യം മുടങ്ങുമെന്ന് കേട്ട് കതിർ ആപ്പിൽ പോയി രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ കർഷകരോട് ആവശ്യപ്പെടുന്നു Agristack എന്ന മറ്റൊരു പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം, അല്ലെങ്കിൽ ആനുകൂല്യം മുടങ്ങുമെന്ന്. എന്ത് സംഭവമുണ്ടെങ്കിലും കിസാൻ നിധിയുടെ 2000 കിട്ടില്ലെന്ന് പറഞ്ഞ് കർഷകരെ ഭയപ്പെടുത്തുകയാണ്. കേരളത്തിലെ കൃഷിഭൂമിയെക്കുറിച്ചും കർഷകരെക്കുറിച്ചുമുള്ള എല്ലാ ഡാറ്റയും കേന്ദ്ര കൃഷി പോർട്ടലിൽ ഉൾപ്പെടുത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റ് കിസാൻ നിധി പദ്ധതി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുൻപ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കില്ലെന്ന് കേരളം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നയങ്ങൾക്കെതിരായതിനാൽ കേരളത്തിന്റെ കൃഷിയും കർഷകരുമായി ബന്ധപ്പെട്ട ഡാറ്റ കേന്ദ്ര സർക്കാർ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചു. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇക്കാര്യം നേരത്തെ തന്നെ ഏതാണ്ട് പൂർത്തിയാക്കുകയും ചെയ്തു. കർഷകരുടെ കൃത്യമായ ഡാറ്റയും കർഷക ഐഡിയുമൊക്കെ ഇല്ലെങ്കിൽ കേരളത്തിൽ മാത്രമുള്ള കർഷകർക്ക് കേന്ദ്ര ആനുകൂല്യങ്ങൾ മുടങ്ങുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് സംസ്ഥാനത്ത് കതിർ ആപ്പ് എന്നൊരു പോർട്ടൽ കൊണ്ടുവന്നത്. കർഷകർ ഇതിൽ രജിസ്റ്റർ ചെയ്തെങ്കിലും ഈ ഡാറ്റ കേന്ദ്രവുമായി പങ്കുവയ്ക്കാൻ സംസ്ഥാനം തയ്യാറായില്ല. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ കൃത്യമായി പറഞ്ഞു, Agristack എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പോർട്ടലിൽ കർഷകരുടെ വിവരങ്ങൾ കൃത്യമായി അപ്ലോഡ് ചെയ്യണമെന്ന്. അതാണിപ്പോൾ വീണ്ടും കർഷകരെ ഓടിച്ചിട്ട് പിടിച്ച് Agristack പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നത്. കൃഷിഭവനുകൾ വഴിയാണ് നിലവിൽ Agristack പോർട്ടലിൽ രജിസ്ട്രേഷൻ നടന്നുവരുന്നത്. കിസാൻ നിധിയിലുള്ളവർ കേന്ദ്ര സർക്കാരിന്റെ Agristack പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. എന്നാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും കിസാൻ നിധി ആനുകൂല്യം ലഭിക്കും. എങ്കിലും സംസ്ഥാന സർക്കാർ വക ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് പറയുന്നതിനാൽ കതിർ ആപ്പ് രജിസ്റ്ററാണ്. Agristack പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുവാൻ പോകുന്ന കർഷകരോട് കേരള കർഷകർ മാസികയൊക്കെ വാങ്ങുവാൻ ചിലയിടത്ത് ആവശ്യപ്പെടുന്നുണ്ട്. അതൊന്നും വാങ്ങിയില്ലെങ്കിലും കിസാൻ നിധി ആനുകൂല്യം അക്കൗണ്ടിൽ എത്തുന്നതാണ്. Agristack ഫാർമർ ചെയ്യണമെന്നത് മെയ് 14 മുതലാണ് നമ്മുടെ സംസ്ഥാനത്ത് അറിയിപ്പ് വന്നത്. മറ്റ് പല സംസ്ഥാനങ്ങളിലും ഇത് 8 മാസത്തോളമായി നടന്നു വരുന്നുണ്ട്.
PM Kisan ഉൾപ്പെടെ 4 കേന്ദ്ര പദ്ധതികളിൽ ഉൾപ്പെട്ടവരുടെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ ശേഖരിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. അതിനാൽ നിങ്ങളിതിൽ രജിസ്റ്റർ ചെയ്യണം. ഇതിനായി കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് സമയം നൽകുന്നതാണ്. അതിനാൽ 20-ാം ഗഡു മുടങ്ങുമെന്ന് കരുതി ആരും ഓടിപ്പിടിച്ചു ചെന്ന് ചെയ്യേണ്ടതില്ല. eKYC ചെയ്യുവാനും ലാൻഡ് സീഡിംഗ് ചെയ്യുവാനുമൊക്കെ കേന്ദ്ര സർക്കാർ ധാരാളം സമയം തന്നത് നിങ്ങൾ ഓർക്കുമല്ലോ. 20-ാമത് ഗഡു വിതരണം ജൂൺ മാസത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഈയൊരു സന്ദർഭത്തിൽ തന്നെ PM Kisan നിധിയുടെ പേരിൽ കേരളത്തിൽ ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നതായി പോലീസും അറിയിച്ചു. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി കർഷകരുടെ 14 ലക്ഷത്തോളം രൂപ അക്കൗണ്ടിൽ നിന്ന് നഷ്ടമായതായി 15ഓളം പരാതികൾ സൈബർ പോലീസിന് ലഭിച്ചു. PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ആപ്ലിക്കേഷൻ ഫയലും വാട്സപ്പിലൂടെ പ്രചരിപ്പിച്ചാണ് തട്ടിപ്പ്. ആപ്ലിക്കേഷൻ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ഫോണിന്റെ നിയന്ത്രണം കൈയടക്കുന്ന തട്ടിപ്പുകാർ ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ് തട്ടിപ്പുകൾക്ക് പിന്നിലെന്ന് സൈബർ സെൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉടനടി പരാതിപ്പെട്ടതിനെ തുടർന്ന് ചില കേസുകളിൽ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് പണം കൈമാറ്റം തടയാൻ സൈബർ പോലീസിനായി. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ലഭിക്കുന്ന APK ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുതെന്ന് സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് ഇരയാവുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ 1930 എന്ന നമ്പറിൽ ബന്ധപ്പെടാം. cybercrime.gov.in എന്ന വെബ്സൈറ്റ് വഴിയും പോലീസിനെ വിവരം അറിയിക്കാവുന്നതാണ്. 20-ാമത് ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭ്യമായാൽ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.